ലോറി റെയിൽവേ ട്രാക്കിലേക്ക് മറിഞ്ഞതിനെ തുടർന്ന് അപായ സൂചന നൽകി ട്രെയിൻ നിർത്തിച്ച സംഭവത്തിൽ ദമ്പതികളെ തമിഴ്നാട് ഗവൺമെന്റ് അനുമോദിച്ചു. പുളിയറ എസ് വളവിന് സമീപം താമസിക്കുന്ന ദമ്പതികളായ വടക്കുത്തിയമ്മാൾ, ഷൺമുഖയ്യ എന്നിവരെയാണ് തമിഴ്നാട് ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിലേക്ക് വിളിച്ചു വരുത്തി അനുമോദിച്ചത്. തമിഴ്നാട് chief minister M K Stalin, D M K youth wing secretary Udaya Nibi Stalin എന്നിവരാണ് ദമ്പതികളെ അനുമോദിച്ചത്. തമിഴ്നാട് ചീഫ് മിനിസ്റ്റർ എം കെ സ്റ്റാലിൻ അഞ്ച് ലക്ഷം രൂപയും അദ്ദേഹത്തിന്റെ മകനായ ഉദയ നിബി സ്റ്റാലിൻ ഒരു ലക്ഷം രൂപയും ഇരുവർക്കും പാരിതോഷികമായി നൽകി. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിലേക്ക് പ്ലൈവുഡ് കയറ്റി വരികയായിരുന്ന ലോറി തിരുമംഗലം ദേശീയപാത എസ് വളവിന് സമീപം നൂറടി താഴ്ചയിൽ ചെങ്കോട്ട പുനലൂർ റെയിൽവേ ട്രാക്കിന് കുറുകെ ലോറി വീണതിനെ തുടർന്നാണ് സമീപവാസികൾ ട്രെയിൻ അപായ സൂചന നൽകി നിർത്തിച്ചത്. ട്രാക്കിന് കുറുകെ ലോറി വീണ സമയം ചെങ്കോട്ടയിൽ നിന്നും പുനലൂരേക്ക് വരികയായിരുന്ന ചെന്നൈ കൊല്ലം ട്രെയിനാണ് അപായ സൂചന നൽകി നിർത്തിച്ചത്. ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ചുള്ള സ്പെഷ്യൽ ട്രെയിനുള്ള റേക്കും ഇതിലുണ്ടായിരുന്നു. അൻപത് മീറ്റർ ദൂരത്തേക്ക് ഓടിച്ചെന്ന് ടോർച്ച് കാട്ടി മുന്നറിയിപ്പ് നൽകിയത് ശ്രദ്ധയിൽപ്പെട്ട ലോക്കോ പൈലറ്റ് ട്രെയിൻ നിർത്തുകയായിരുന്നു. അപകടം അറിഞ്ഞതോടെ ചെന്നൈയിൽ നിന്നുള്ള മറ്റൊരു ട്രെയിനും ചെങ്കോട്ട ഭഗവതിപുരത്ത് നിർത്തി. റെയിൽവേ ട്രാക്കിൽ നിന്നും അടിയന്തരമായി ലോറിയും മറ്റും നീക്കം ചെയ്ത ശേഷമായിരുന്നു ട്രെയിൻ കടന്നുപോയത്. കഴിഞ്ഞ ഞായറാഴ്ച അർദ്ധരാത്രി ഒരു മണിക്കായിരുന്നു അപകടം. ലോറി ഡ്രൈവർ തിരുനെൽവേലി മുക്കടൽ മൈലപ്പുറം മേട്ടുത്തെരുവിൽ മുപ്പത്തിനാലുകാരൻ മണികണ്ഠനാണ് അപകടത്തിൽപ്പെട്ടത്. കോട്ടവാസലിൽ നിന്ന് ഇറക്കമിറങ്ങുകയായിരുന്ന ഡ്രൈവർ ഉറങ്ങിയതാണ് ലോറി നിയന്ത്രണം വിട്ട് കൊക്കയിലേക്കും റെയിൽവേ ട്രാക്കിലേക്കും മറിയാൻ കാരണമെന്നാണ് സൂചന. പുളിയറ പോലീസ് കേസെടുത്തു. അപകടത്തിൽ ലോറി പാടെ തകർന്നു. ലോറി മറിയുമ്പോൾ പുറത്തേക്ക് എടുത്തു ചാടിയ ക്ലീനർ ശങ്കരൻകോവിൽ കുലൈ കണ്ണിയങ്കര സ്വദേശി ഇരുപത്തിയെട്ടുകാരൻ പെരുമാൾക്കിന് ഗുരുതരമായി പരിക്കേറ്റു. ഇദ്ദേഹത്തെ ചെങ്കോട്ട ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.